ഈ വഴി നെക്സ്റ്റ് ഒന്നും കൂടി കിട്ടിയിട്ടുണ്ട്. ഇത്ര വരെ എങ്ങനെയുള്ള ഹെയർ ഇത്ര വെച്ച് കട്ടായി. ഇതാരാ വിളിക്കുന്നതിൻ്റെ ഇടയ്ക്ക്? ഇവനൊരു പണിയുമില്ലേ? അയ്യോ, എൻ്റെ കണ്ണിലും പോയി. ഇതെന്താ? ഒരു മിനിറ്റ്, ഞാൻ കണ്ണൊക്കെ കഴുകി വരാം. അയ്യോ, ചെമ്പരത്തീൻ്റെ ഇലേൻ്റെ സ്റ്റേജ് മൊത്തം ഇതിലായിട്ടുണ്ട്. എന്താ ഇത്? ഹലോ ഗൈസ്, ഞാൻ കുറേ ദിവസമായി കരുതുന്നു ഇനി കുറച്ച് natural hair care ഒക്കെ ചെയ്ത് തുടങ്ങണം തുടങ്ങണം. കല്യാണമൊക്കെ എടുക്കാനായില്ലേ? അപ്പം ഇപ്പോഴേ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെയറൊക്കെ ഒന്ന് ഹെൽത്തി ആക്കി എടുക്കാം. ചെമ്പരത്തി കൊണ്ടൊരു താളി ഉണ്ടാക്കാമെന്നാണ് ഞാൻ കരുതുന്നത്, ചെമ്പരത്തീൻ്റെ ഇലയും ചെമ്പരത്തീൻ്റെ പൂവും വെച്ചിട്ട്. പക്ഷെ എൻ്റെ വീട്ടിൽ ചെമ്പരത്തിയില്ല. അപ്പോൾ നമുക്ക് ഒരു സെക്കൻഡ്, ഇവിടെ കുറച്ച് അപ്പുറത്ത് ചെമ്പരത്തീൻ്റെ കുറേ ചെമ്പരത്തിയുള്ളൊരു സ്ഥലമുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം, അവിടുന്ന് പറിച്ചുകൊണ്ട് വരാം. ഓക്കെ, റോഡാണെങ്കിൽ കുഴിച്ച് വെച്ചതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാനിത് പാസ് ചെയ്യട്ടെ. അതിനുശേഷം അയ്യോ ഫോണ്, ഇപ്പം അതിന് ഫോണ് പോകും. ഫോണ് പോയാൽ നമ്മുടെ പരിപാടിയൊന്നും നടക്കൂല. ഓക്കെ, കഴിഞ്ഞ ദിവസം ഞാൻ കോഴിക്കോട് പോയിട്ട് ലേറ്റായിട്ടുണ്ടായിരുന്നു വരാൻ, നൈറ്റ്. അപ്പം ഈ സാധനവും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു ഇങ്ങനെ കുഴിച്ച് വെച്ചത്. വീണില്ല, ഞാൻ ജസ്റ്റ് സൈഡിൽ കൂടെ പോയി കണ്ടത് കൊണ്ട്. ഇത് ഈ വഴി പോവണം. ചെമ്പരത്തിയൊക്കെ ഇപ്പം ഉണ്ടാവുമോ? ചെമ്പരത്തി പൂവുള്ളത് അധികം ഞാൻ കണ്ടിട്ടില്ല അവിടെ. ആ അതാ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഓ ഉണ്ട് ഉണ്ട്. അപ്പം നമുക്ക് പൂവും പറിക്കാം, ഇലയും പറിക്കാം. ഓക്കെ ഓക്കെ, പൂവ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതൊന്ന് പറിക്കട്ടെ. യെസ്, ഫസ്റ്റ് പൂവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതാ ഈ വഴി ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ മൊത്തം ചെമ്പരത്തിൻ്റെ ഇലയും പൂവും. കൊള്ളാം, പൂവ് കുറച്ചേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ഒന്നും കൂടി കിട്ടിയിട്ടുണ്ട്. ഇത്രയൊക്കെ മതി. ഒരു പൂവ് ഇവിടെ ഉണ്ട്, പക്ഷേ അതിപ്പോൾ പറിക്കാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തേ ഉണ്ടാവൂ. വീഡിയോയിൽ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ ഒരു ഇല പറിച്ചാൽ മതിയേനെ എനിക്ക്. ഞാനിതിപ്പോൾ ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുക. ഇതോ ഓക്കെ, ഇത്രയൊക്കെ മതി. ഇനി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ റോഡെത്തി. അയ്യോ, എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ കാണുന്നത്, ഞാൻ ക്യാമറ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഓക്കെ, ഇത്ര മതിയോ നമുക്ക്? ഫുള്ള് ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതെന്താ സംഭവം? എൻ്റെ ലിപ്സ്റ്റിക്ക് മാത്രമാണല്ലേ കാണുന്നത്. യെസ്, ഇനി ഇങ്ങോട്ട് ദാ റോഡെത്തി. ഞാനാണെങ്കിൽ ഷോർട്സൊക്കെ ഇട്ടത്, വീട്ടിൽ നിന്നിരുന്ന പഴയൊരു ചെരുപ്പൊക്കെ എടുത്തിട്ടത്. ഇതാ ഇതിൻ്റെ മുകളിലൊന്നുകൂടി ഉണ്ട്, പക്ഷേ അത് നമുക്ക് പറിക്കണ്ട. അതുകൊണ്ട് അവിടെ ചാടി പറിക്കാനൊന്നാവില്ല. ഇത് ഇത്ര മതി. ഇനി കുറച്ച് ഇലയും കൂടിയും പറിക്കാം. ഓക്കെ, രണ്ട് കൈയും ഉണ്ട്, ഒരു കയ്യിലാണ് ക്യാമറയും. അതൊക്കെ ഇനി ചീഞ്ഞു പോവില്ലേ? കുറച്ചെല്ലാം നമുക്ക് പറിക്കാം. ചെമ്പരത്തിൻ്റെ ഇലയൊക്കെ എല്ലാവരും കാണുന്നതല്ലേ? എൻ്റെ ഫേസ് കണ്ടു, എൻ്റെ ക്യാമറ, എൻ്റെ ഫേസ്, എൻ്റെ സംസാരം എല്ലാം ഫുള്ള് ഞാനായിക്കോട്ടെ. ഈ ഇലേൻ്റെ പുറത്തൊക്കെ എന്തോ സാധനമുണ്ട്, ഒന്നും വേണ്ട. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ. അല്ലേ തന്നെയുള്ള മുടിയൊക്കെ കെയർ ചെയ്യായിട്ട് ഒരു വിധത്തിലായിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ നല്ല ഇല, കുറച്ച് മതിയാവൂലേ? എനിക്കറിയൂല. ഞാനിങ്ങനെ ചെറുപ്പത്തിലൊക്കെയാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പം പോത്തു പോലെ വളർന്നില്ലേ? എത്ര വർഷമായി എനിക്ക് ഓർമ്മ തന്നെയില്ല. അമ്മയാണ് ഇതൊക്കെ ഉണ്ടാക്കി തരുന്നത് പണ്ട്. ഇത്രയൊക്കെ മതിയാവൂലേ? വേണേ കുറച്ചുകൂടി പറിക്കാം, ഇനി തിരിച്ചു വരാനൊന്നും ആവൂല. ഓക്കെ, ഇത്രയും പറിച്ചിട്ടുണ്ട്, ഇതൊക്കെ മതി. ഇനി ഞാൻ തിരിച്ചങ്ങോട്ട് നടക്കട്ടെ. ഓക്കെ ഓക്കെ, അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. തൽക്കാലം ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഈ ചെമ്പരത്തിയൊക്കെ പോയിട്ട് കഴുകിയെടുക്കാം. കൊള്ളാം, നല്ല രസമുണ്ടല്ലേ? കൊള്ളാം കേട്ടോ. ഒന്ന് ഇപ്പുറം കൂടി വെച്ച് കൊടുത്താലോ? നോക്കാം. ഈ ഭാഗത്ത് എനിക്കിഷ്ടമായത് ഇത് കൊള്ളാം. ഏയ്, രണ്ട് ചെവിയൊരു സുഖമില്ല, ഒന്ന് മതി. ഈ ഫ്ലവറിന് സുഖമില്ല, നമുക്ക് വേറെ എടുക്കാം. ആ, ഇത് മതി.
ഇതിനെ നമുക്ക് അരച്ച് ചമ്മന്തിയാക്കി കളയും. അല്ല, ചമ്മന്തിയല്ല, അരച്ച് പേസ്റ്റാക്കി കളയും. തല കുളിക്കണ്ടേ ഇനി? ഞാൻ ഒരു മടിയെത്തിയ തന്നെ. സംഭവം ഞാൻ കഴുകിയെടുത്തേക്ക്, പക്ഷേ ഉണ്ടല്ലോ തമ്പ്നെയിലിന് വേണ്ടിയിട്ട് വീഡിയോ ഫോട്ടോ എടുത്ത് വെക്കാൻ എന്നോട് മറന്നുപോയി. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് എന്നോട് മറന്നുപോകും. മറവി ഇത്തിരി കൂടുതലാണ്. ഇതിനെ മിക്സിയിലിട്ട് അരച്ചെടുക്കട്ടെ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മളെ സാധനം അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇത്തിരി ചൂടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിയിൽ അരച്ചതല്ലേ, അല്ലാണ്ട് താളിയൊക്കെ എന്ന് പറയുന്നത് നല്ല തണുപ്പുള്ള സാധനമായിരുന്നു, നല്ല കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നത്. ഒന്നാമതേ ചൂടായി, ഇപ്പം ഈ ചൂടുള്ള സാധനം കൂടി തലയിൽ പൊത്തി പിടിപ്പിക്കണമല്ലോ. ഇനിയിപ്പോൾ ഇതാക്കി കഴിഞ്ഞ പാട് ഞാൻ പോയി കുളിക്കണ്ടേ? നല്ല വൈകുന്നേരം ഞാൻ ആക്കിയാൽ മതി, എനിക്ക് മടിയാവും. എന്തായാലും മുടി ചീകി കൊടുക്കാം. പണ്ട് അമ്മ ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടാക്കി തരുന്നു. അന്നൊക്കെ ഞാൻ നിന്ന് തരിക പോലും ഇല്ലായിരുന്നു, നിന്ന് കൊടുക്കുക പോലും ഇല്ലായിരുന്നു ഇതൊന്നും. പക്ഷേ ഇങ്ങനെയൊന്ന് താളിയൊക്കെ താളിയെന്ന് കേൾക്കുമ്പം തന്നെ എനിക്ക് ഭ്രാന്തെടുക്കുകയായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വന്നു. ഞാൻ ഒരു 8 വർഷത്തിൻ്റെ മുകളിലായി ഹെയറിൽ ഓയിലോ അങ്ങനെ ഒന്നും തേച്ച് കൊടുക്കൂല. എനിക്ക് ഭയങ്കര മടിയാണ് ഹെയർ കെയർ ചെയ്യാനും ഇതുപോലെ ഓയിൽ തേച്ച് കൊടുക്കാന്നൊക്കെ പറയുന്നത് ഏറ്റവും മടി. മടി മാത്രമല്ല, എനിക്കിങ്ങനെ ഓയിലൊന്നും തേച്ച് ഇങ്ങനെ നടക്കുന്ന അത്ര ഇഷ്ടമല്ല. എൻ്റെ ഹെയർ ഒരു 3 മാസം മുൻപ് ദാ ഇത്ര വരെയായിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ കല്യാണം ആയതുകൊണ്ട് ഒന്ന് കുറച്ച് മുടിയോ കട്ട് ചെയ്യണ്ട, അങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിച്ച് വെച്ചതാണ്. അതാണ് ഇത്രയും ലെങ്ത് ആയത്. ഇനി കല്യാണം കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് കട്ട് ചെയ്യണം. ഇപ്പം കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഒന്നും കട്ട് ചെയ്യുന്നില്ല, ഹെയർ കട്ട് ചെയ്യാനേ പോകുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന ടൈമിൽ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹെയർ ഫിക്സ് ചെയ്യുമ്പം ഹെയർ സെറ്റ് ചെയ്യുന്ന ടൈമിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഞാനിങ്ങനെ പഴയ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഒരു 5-8 വർഷം മുൻപ് ഞാൻ അത്യാവശ്യം ലോങ് ഹെയർ, നല്ല തിക്ക് ഹെയർ ആയിട്ടുള്ള ഒരാളായിരുന്നു. ഇതുപോലെ ഞാൻ ഹെയർ ഒന്നും കട്ട് ചെയ്യൊന്നുമില്ലേനും ഹെയർ നല്ല നീട്ടിയിട്ട് എനിക്ക് അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഹെയർ ആയിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ഒരാൾ ഹെയർ കട്ട് ചെയ്ത് കണ്ടിട്ട് അതുപോലെ പോയി കട്ട് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ഞാൻ ആ ഹെയർ കട്ട് എന്നും പറഞ്ഞിട്ട് പോയി അങ്ങ് നിന്ന് കൊടുത്തതാണ്. പക്ഷെ അത് ഷോർട്ടായിട്ടുള്ളൊരു ഇതായിരുന്നു, ഹെയർ കട്ടായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ അതിന് നല്ല ഹെയർ അങ്ങ് പോവും. പക്ഷെ അത് ഞാൻ അറിയൂലായിരുന്നു. ഓര് കട്ട് ചെയ്തപ്പോഴും ഓർക്കത്ര ഹെയർ പോയിട്ടും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി കട്ട് ചെയ്ത് അപ്പോൾ എൻ്റെ ഹെയർ മൊത്തം അങ്ങ് പോയി. എൻ്റെ ഒരു ഏകദേശം ഇതായി ഇത്ര വരെ എങ്ങാനുള്ള ഹെയർ മനസ്സിലാവൂലേ, ഇത്ര വരെ എങ്ങാനുള്ള ഹെയർ ഇത്ര വെച്ച് കട്ടായി. ഇത്ര വെച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഷോൾഡർ വെച്ചിട്ട്. ഇത് കണ്ടതോടുകൂടി ഞാൻ സ്റ്റക്കായിപ്പോയി. അപ്പം ഞാൻ ഈശ്വര, ഞാൻ വീട്ടിൽ പോയിട്ട് ഇനി എന്ത് പറയും, അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ തലയിൽ കൈയും കൊടുത്ത് കുറച്ച് നേരം അവിടെ നിന്ന് പാർലറിൽ ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയാനും പോയത്. ഞാൻ കരയണോ ചിരിക്കണോ എന്നറിയാത്തൊരു പ്രത്യേക ഒരു അവസ്ഥ ഉണ്ടാവൂലേ. അങ്ങനെ പിറ്റേന്ന് ഞാൻ ക്ലാസ്സിൽ പോയപ്പോൾ എൻ്റെ ഹെയർ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ, ഇതെന്താ ചെയ്തു വെച്ചത്, എത്ര ഹെയറുള്ള ആളാ, ഇതെന്താണിത് ഇപ്പോൾ ഷോൾഡർ വെച്ച്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നിട്ട് എനിക്കൊരു ഇതുപോലെ വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ അമ്മയും അച്ഛനൊക്കെ, അച്ഛനാ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, അമ്മ ചോദിച്ചു ഇതെന്താ ചെയ്തു വെച്ചത്. അങ്ങനെയാണ് ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇത്രേ വരെയുള്ള എൻ്റെ ഹെയർ ഇത്ര വരെയായിട്ട് കട്ട് ചെയ്യുന്നത്. അമ്മ എപ്പം പറയും നിനക്ക് അച്ഛമ്മേൻ്റെ മുടിയാണ് കിട്ടിയത്, അച്ഛമ്മയ്ക്ക് നല്ല ലെങ്തി ആയിട്ടുള്ള ഹെയറാണ്, നല്ല ഉള്ളൊക്കെ ഉള്ള. അപ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ അച്ഛമ്മേൻ്റെ ഹെയറാണെന്ന്, അങ്ങനത്തെ ഒരു ടെക്സ്ചറാണ് എൻ്റെ ഹെയറും. പക്ഷേ ഇപ്പം എൻ്റെ ഹെയറിൻ്റെ ഈ ഉള്ളൊക്കെ ഒരുപാട് കുറച്ചുണ്ട്, കാരണം നല്ല ഹെയർ ഫോൾസ് ഉണ്ട്. ഒന്നാമത് ശ്രദ്ധിക്കില്ല, ഹെയറൊന്നും ശ്രദ്ധിക്കൽ പോലും. ഞാൻ പറയില്ല ഓയിൽ ഇട്ട് കൊടുക്കുക അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. മടിയാണ് മെയിൻ കാരണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അങ്ങനെ ഒരു അബദ്ധവശാൽ കട്ട് ചെയ്ത് പോയി. പക്ഷേ പിന്നെ എനിക്ക് ആ ഒരു ഹെയർ സ്റ്റൈൽ ഇഷ്ടമായിട്ടോ. ഓക്കെ കൊള്ളാം, കുഴപ്പമില്ല, എന്തുകൊണ്ട് ഇത് തന്നെയാണ് ബെറ്റർ. ഈ പിന്നെ ഒരുപാട് മുടി ഉണ്ടാകുമ്പോൾ നമുക്കുണ്ടല്ലോ ഇത് തോർത്തി കൊടുക്കണം, ഇതിനെ കൊണ്ടടക്കണം, ഇത് പെട്ടെന്ന് ഉണങ്ങൂല, അതുപോലെ തന്നെ മുടി കെട്ടിയാൽ ഒരുമാതിരി എന്തൊക്കെയോ ഒരു ഇതായിന് എനിക്ക്. പക്ഷെ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ വളരെ സുഖം കേട്ടോ. വേഗം ഹെയർ എടുത്ത് ഇങ്ങനെ കെട്ടാം, കഴിച്ചിടണേ കഴിച്ചിടാം, അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കൊള്ളാലോ എന്ന് തോന്നി എനിക്ക്. അങ്ങനെ ഞാൻ കരുതി എന്നാൽ ഇനി മുതൽ അങ്ങോട്ടേക്ക് ഇങ്ങനെ തന്നെ ആക്കാം, ഷോർട്ട് ഹെയർ ആക്കാം, അതാ നല്ലത്. അങ്ങനെ അതിന് ശേഷം ഇത്രയും വർഷമായിട്ട് ഞാൻ മുടിയൊന്നും നീട്ടിയിട്ടില്ല. ഒരിക്കലും ഒരു ഓണം ഷൂട്ടിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നീട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആ ടൈമിൽ ഒരു ഇത്ര വരെ ഞാൻ നീട്ടിയിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഒരാഴ്ച കഴിയുന്നതിന് മുൻപ്, ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇവിടെ വെച്ച് ഷോൾഡർ വെച്ച് കട്ട് ചെയ്ത്. അതിന് ശേഷം അതെനിക്ക് തോന്നുന്നത് ഒരു 2021-ലായിരിക്കും. ഇതിപ്പോൾ എത്രയായി? 25-അല്ലേ? 22, 23, 24. ഓക്കെ, 3 വർഷം. യെസ്, 3 വർഷത്തിന് ശേഷമാണ് ഇപ്പം ഞാൻ ഹെയർ ഇത്രയെങ്കിലും നീട്ടിയത്. ഇത് തന്നെ ഇപ്പം തന്നെ എനിക്കെന്തോ പോരാ. ഇത്രയും നീണ്ടിട്ടുള്ളൂ എങ്കിൽ പോലും എനിക്കെന്തോ, എനിക്ക് ഷോർട്ട് ഹെയർ ആണ് ഇഷ്ടം. അതുകൊണ്ടായിരിക്കും കുറച്ചുകൂടി ഹാൻഡിൽ ചെയ്യാനൊക്കെ സുഖം അതാണ്. ഹെയർ നീണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചില ടൈമിൽ കുളിച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി ഇങ്ങനെ പുല്ല് പോലെ നിൽക്കും. അപ്പോൾ ഇതിന് ഭയങ്കര ഒരു ഇതാണ്. കുളിക്കാത്ത ടൈമിലൊക്കെ ആണെങ്കിൽ കുറച്ച് സ്മൂത്തായിട്ട് നിൽക്കും. കാരണം രണ്ട് ടെക്സ്ചറിലാണ് എൻ്റെ ഹെയർ കിടക്കുക. അപ്പോൾ അതാണ് ഈ ഹെയർ നീണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം. ലെങ്ത്ത് കുറവാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അതെപ്പോഴും ഒരു ഇതിലങ്ങനെ നിൽക്കും. എനിക്കങ്ങനെ ഉള്ളു തോന്നിക്കുന്ന കട്ടിയായിട്ട് അങ്ങനെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. പണ്ട് ഇഷ്ടമായിരുന്നു വർഷങ്ങൾക്ക് മുൻപ്, പക്ഷേ ഇപ്പം എനിക്കങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് ഹെയറിന് അത്ര ഉള്ളൊന്നും തോന്നിക്കാണ്ട് നൈസായിട്ട് അതങ്ങനെ കിടക്കുന്നതാണ് ഇഷ്ടം. ഇനി എന്തായാലും കഥയൊക്കെ പറഞ്ഞ ഇത്ര മതി. ഇനി നമുക്ക് താളി തേച്ച് കൊടുക്കാം. ഇപ്പം ഇത് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ മിക്സിയിലിട്ട് അടിച്ചതായത് കൊണ്ടാണ് ഇതിനൊരു ചൂട്. ആഹാ, ഇപ്പം നല്ല തണുപ്പുണ്ട്. ഇത് കൊഴുപ്പാ അതിന്, ഇത് കണ്ടോ? ഇത് നോക്ക്, നല്ല തണുപ്പ്, നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. പണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന ടൈമിൽ ഇതിൻ്റെ ഇല മാത്രമേ എടുക്കേനു, ഇതിൻ്റെ പൂവ് എടുക്കൂലേനു. എനിക്കൊന്ന് ഈ പൂവ് എടുത്തത് കൊണ്ടാന്ന് തോന്നുന്നു ഒരു തിക്നെസ് ഇത്തിരി കൂടുതലുണ്ട്. അല്ലാണ്ട് ഇല മാത്രം എടുക്കുന്ന ടൈമിൽ തിക്നെസ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. ഞാൻ കുഞ്ഞായിട്ടുള്ള ടൈമിലുള്ള കാര്യമായിട്ടോ പറയുന്നത്, സ്കൂളൊക്കെ പഠിക്കുമ്പോൾ. ഇനി ഞാൻ എന്തായാലും വിചാരിക്കുന്നത് ട്വൈസ് ഇൻ എ വീക്ക് ഇത് അപ്ലൈ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കല്യാണത്തിന് അത്രയല്ലേ ഉള്ളൂ. കൊള്ളാം, നല്ല രസമുണ്ട് ഇങ്ങനെയാക്കാൻ. നല്ല സ്മൂത്തായിട്ട് കയ്യിൽ നിന്ന് ഇങ്ങനെ ഒഴുകി പോകുന്നു. കൊള്ളാം. ഇനി ഞാൻ എന്നോട് മറന്നു പോകുന്നു, എന്നോട് തമ്പനയിൽ എടുക്കേണ്ട കാര്യം മറന്നു പോകുന്നു. ഇതിപ്പോൾ എങ്ങനെ ഞാൻ പിടിക്കുക? എൻ്റെ കൈ മെലുവായില്ലേ? ഒരു ഫോട്ടോ എടുത്തിട്ട് വരാം. ഓ, നിലത്തൊക്കെയായി. അല്ലെങ്കിലും ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് ഉണ്ടാവുക. അയ്യോ, മൊത്തം ഇനി നിലത്തുനിന്ന് വാരിയിട്ട് ഇങ്ങനെ തേക്കേണ്ടി വരും. തമ്പനയിൽ എടുക്കാൻ പോയതായിരുന്നു, ഇനിയിപ്പം നിലത്തുനിന്ന് വാരി തേക്കേണ്ടി വരും. നിലത്തുനിന്ന് വാരി തേക്കുക, അതാ നല്ലത്. ഇങ്ങനെ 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 എടുത്തിട്ട്, അയ്യോ, ഇതെന്താ ചുവന്ന കളറൊക്കെ? ഇനിയൊരു കാര്യം ചെയ്യാം, ഈ നിലത്തുനിന്ന് വാരി തേക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ വാരുക. ശരിയാ. അയ്യോ, എൻ്റെ കണ്ണിലും പോയി. ഇതെന്താ? ഒരു മിനിറ്റ്, ഞാൻ കണ്ണൊക്കെ കഴുകി വരാം. അയ്യോ.
എവിടെ എവിടെ? ഓക്കെ ഓക്കെ, കണ്ണൊക്കെ കഴുകി. എൻ്റെ ഒരു അവസ്ഥ നോക്കണേ. നിലത്തുനിന്ന് എടുത്ത് തേക്കണേ ഇനി. സാരമില്ല, വെറൈറ്റി ആക്കാം. നാച്ചറിനോട് ഇണങ്ങി ജീവിക്കുന്നത്, ആ നിലത്തുനിന്നൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. ഓ, അമ്മയങ്ങാ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം തീരുമാനമാവും. ഓ. ഇതാണ് പറയുന്നത് മടിയൻ ഇരട്ടിപ്പണി ഇരട്ടിപ്പണിന്ന്. ഇതാണ് മടി കൂടിപ്പോയാലുള്ള എൻ്റെ പ്രശ്നം. അല്ലെങ്കിൽ ശ്രദ്ധ വേണം. ക്യാമറയും ഇങ്ങനത്തെ പരിപാടിയെല്ലാം കൂടി ഹാൻഡിൽ ചെയ്യുന്ന ടൈമിൽ കുറച്ചൊരു ശ്രദ്ധ വേണം. ഞാൻ എന്നോട് തന്നെ പറയുന്നതാണ്. നോക്കട്ടെ, എൻ്റെ ഒരു കോലം കാണണ്ട എനിക്ക്. നല്ല തണുപ്പുണ്ട് കേട്ടോ. നിലത്ത് പോയത് മൊത്തം നോക്കി ഈ ഹെയറിൻ്റെ ഈ ഭാഗത്ത് മൊത്തം തേച്ച് പിടിപ്പിക്കുക. ഇതിലുള്ളത് നമുക്ക് ഈ ഭാഗത്തും. കൈ നോക്കൂ, ഇതെന്താണ്? ചാണകമോ? ചാണകം പോലെയുണ്ട്, പക്ഷെ നല്ലതാ. ഇപ്പം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. കഷ്ടപ്പാടാണ് കേട്ടോ. എന്തായാലും നിലത്തായതല്ലേ, അപ്പോൾ ഇവിടേക്ക് തന്നെ ആയിക്കോട്ടെ. മൊത്തം ലാസ്റ്റ് ക്ലീൻ ചെയ്യാം. ആയി, നല്ല തണുപ്പ്. ഇതാരാ വിളിക്കുന്നതിൻ്റെ ഇടയ്ക്ക്? ഇവനൊരു പണിയുമില്ലേ? ഓഡിയോ കേൾക്കുന്നുണ്ടാവുമോ? ഞാനെങ്ങനെ എടുക്കുക? കോള് വരുന്നുണ്ട്. ആ, അവിടെ കിടന്ന് അടിയട്ടെ. നല്ല കൂളിംഗ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം ഇത്ര നേരം ഈ തണുപ്പില്ല കേട്ടോ. ഇപ്പം ഇതെവിടെ വന്ന്? അയ്യോ, എൻ്റെ ഡ്രസ്സിൽ മൊത്തമായി. ഡ്രസ്സിലൊക്കെ ആയാൽ പോവുണ്ടാവൂലേ? കറ പോലെ പിടിക്കുമോ? ഇല്ലല്ലോ. ആ, എന്തോ തണുപ്പ് പിടിക്കും ഇങ്ങനെ ആക്കുമ്പോൾ. സത്യം പറയുകയാണെങ്കിൽ ഗേൾസൊക്കെ ഇങ്ങനെ ഹെയർ കെയർ അതുപോലെ സ്കിൻ കെയർ ഒക്കെ ഈ മാസ്കൊക്കെ ഇട്ട് നിൽക്കുന്ന ടൈമിൽ ആരെങ്കിലുമൊക്കെ വരണം, ചിരിച്ച് ചാവും ശരിക്കും പറയുകയാണെങ്കിൽ കാണാൻ. സത്യം പറയുന്നതിനെന്താ, നിങ്ങളെ വീട്ടിലൊക്കെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അയ്യോ, എൻ്റെ ഡ്രസ്സ് എന്തായതാ? മുട്ട തലയത്തിനെ പോലെ ആയാലേ. പോ.
കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഇനി ഇതിനെ വടിച്ച ആത്മാവൊന്നും എടുക്കണ്ട, അത് മതി അല്ലേ? വേണമെങ്കിൽ മുടിയിട്ടിട്ട് ഒന്ന്. എൻ്റെ മുഖത്തൊക്കെ എനിക്ക് വയ്യ. ഡ്രസ്സ് നോക്ക്, ഇതൊക്കെ അലക്കിയാൽ പോവോ അല്ലെ? കറ പോലെ വരും. എൻ്റെ നല്ല ഡ്രസ്സാ, ഈ അടുത്ത് വാങ്ങിയത്. അയ്യോ, എന്താ ഇത്? What is this? കയ്യൊക്കെ നോക്ക്. നല്ല കാറ്റും വരുന്നുണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് കാറ്റും അടിക്കുമ്പോൾ നല്ല തണുപ്പ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാൻ പറയാം, ഇത് കണ്ടിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നല്ല തണുപ്പുണ്ട്, സാധനം കൊള്ളാം. ഇനി ഞാൻ വീഡിയോ കട്ടാക്കാം. എനിക്കൊന്ന് കൈ കഴുകണം. ഈ ഫ്ലോറൊന്ന് വൃത്തിയാക്കിയിടണം. ഇതിവിടെയൊക്കെ ആയിട്ടുണ്ട്. അല്ല അതിന് ഉണങ്ങി പിടിച്ചങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ ആവൂല. ഇനി ഞാൻ എന്തായാലും കുളിച്ച് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമുക്ക് കൈ കൊണ്ട് കട്ടാക്കണോ? കട്ടാക്കിയേക്കാം. ഓക്കെ, ഞാൻ വെള്ളം എടുത്ത് വന്നിട്ടുണ്ട്. നമുക്കുണ്ടല്ലോ, ഞാൻ ഈ കുളമാക്കി വെച്ചേ ഇതൊന്ന് വൃത്തിയാക്കി കൊടുക്കാം. ഇല്ലെങ്കിലുണ്ടല്ലോ, എങ്കിൽ ഞാനുണ്ടല്ലോ താളി പിടിപ്പിച്ച് വെച്ച തലയുണ്ടല്ലോ, ആ തല വൈകുന്നേരം ആയാലും ഇവിടെ ഉണ്ടാവൂല. ആ ഓക്കെ, സെറ്റ് സെറ്റ്. യെസ്, അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, അടിപൊളി. പക്ഷെ ഒരു പണി കിട്ടിയത് ദാ ആ കാണുന്ന ടീഷർട്ടിനാണ്. കറ പിടിച്ചു പോയി ഗൈസ്. ഇതാ ചെമ്പരത്തീൻ്റെ ഇലേൻ്റെ സ്റ്റേജ് മൊത്തം ഇതിലായിട്ടുണ്ട്. പുതിയ ടീഷർട്ടായാലും വെറുതെ ആയിപ്പോയി. കുഴപ്പമില്ല, തലയും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Bye guys.